രക്തം നൽകൂ, ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശവുമായി അധ്യാപകനും സഞ്ചാരിയുമായ അഭിലാഷ് പുത്തഞ്ചേരി നടത്തുന്ന സൈക്കിൾ യാത്രയുടെ ഒന്നാം ഘട്ടം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് president doctor Sarath Kumar flag off ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
രക്തം നൽകൂ, ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശവുമായി കോഴിക്കോട് ജില്ലയിലെ പുത്തഞ്ചേരിയിൽ നിന്ന് എത്തിയിട്ടുള്ള ആ, അഭിലാഷ് പുത്തഞ്ചേരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം ക- കൊല്ലം ജില്ലയിലെ കരവാളൂരിൽ നിന്നും ബ്ലഡ് നൽകൂ, ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശവുമായിട്ട് തമിഴ്നാട്ടിലെ ധനുഷ്കോടിയിലേക്ക് വരെയുള്ള നീണ്ട ഒരു യാത്ര, സ- അതായത് യാത്ര എന്ന് പറയുമ്പോൾ സൈക്കിൾ യാത്രയാണ്. അഭിലാഷിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് കൂടിയാണ്. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ മയക്കുമരുന്ന് മയക്കുമരുന്നിനെതിരെയുള്ള സന്ദേശവുമായിട്ട് ഇന്ത്യയിലാകമാനം യാ സൈക്കിൾ യാത്ര നടത്തിയ ആൾ കൂടിയാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ യാത്ര ഇന്ന് കരവാളൂർ പഞ്ചായത്തിൽ നിന്നും ആരംഭിക്കുകയാണ്. കരവാളൂർ പഞ്ചായത്തിൻ്റെ അധികാരം ഏറ്റെടുത്ത കഴിഞ്ഞ ദിവസമാണ് ഞാൻ. അപ്പം എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന രീതിയിൽ ഇവിടുന്ന് തന്നെ ആവണമെന്ന് അഭിലാഷ് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. ശ്രീ അഭിലാഷ് ആ, ശ- ശങ്കരാചാര്യ സർവകലാശാലയിൽ നിന്നും എം ഫില്ലും പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ആ, ഇത്തരം കാര്യങ്ങൾ, ക്ഷേമകരമായ ഇത്തരം കാര്യങ്ങളിലൂടെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനം എന്ന രീതിയിൽ ഈ ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ടുള്ള സന്ദേശം ഈ രാജ്യത്ത് ആകമാനം എത്തിക്കുക എന്ന സന്ദേശം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം, ഈ ചെറുപ്പക്കാരൻ ഈ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും ആ ഈ അവസരത്തിൽ നൽകുകയാണ്. അതോടൊപ്പം തന്നെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ യാത്ര വളരെ വിജയകരമായി ആ പൂർത്തീകരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്.
ആര്യങ്കാവ് ചുരം വഴി കടന്നുപോകുന്ന യാത്ര തമിഴ്നാട്ടിലെ തെങ്കാശി, തിരുനെൽവേലി, തൂത്തുക്കുടി, രാമനാഥപുരം എന്നീ ജില്ലകളിലൂടെ സഞ്ചരിച്ച് ധനുഷ്കോടിയിൽ അവസാനിക്കും. യാത്രാവേളയിൽ സൈക്കിളിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന രക്തദാന സന്ദേശ പതാകയിൽ കാണുന്നവരെ കൊണ്ട് ചുവന്ന മഷിയിൽ കയ്യൊപ്പ് പതിപ്പിക്കും. കൂടാതെ രക്തദാനത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും സന്നദ്ധരായവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. ചടങ്ങിൽ രാജ്ലാൽ, അനീഷ്, ആലാബ്, സജി ബി, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു.
എൻ്റെ പേര് അഭിലാഷ് പുത്തഞ്ചേരി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കോക്കല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാനിപ്പം കരവാളൂരിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രയുടെ തുടക്കം കുറിക്കാനാണ്. കരവാളൂരിൽ നിന്ന് തുടങ്ങിയിട്ട് തമിഴ്നാട്ടിലെ ധനുഷ്കോടി വരെ ഒരു യാത്ര പോവുകയാണ്, സൈക്കിൾ യാത്ര പോവുകയാണ്. ആ സൈക്കിൾ യാത്രയുടെ ഉദ്ദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, രക്തദാനം എന്ന സന്ദേശം എല്ലാവരിലും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യാത്ര പോകുന്നത്. അതേപോലെ തന്നെ ഇന്ന് ഇവിടുന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഏകദേശം അഞ്ച് ജില്ലകൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ധനുഷ്കോടി എത്തുക. ഈ ത- ഈ യാത്രാ സമയത്ത് കഴിയുന്നതും ആളുകളൊക്കെ കണ്ടിട്ട് അവർക്ക് രക്തദാന സന്ദേശം കൊടുക്കുകയും അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ കരുതിയ ഈ രക്തദാന സന്ദേശം എഴുതിയ ഈ പതാകയിൽ അവരെ കൊണ്ട് കയ്യൊപ്പ് പതിപ്പിച്ച് ഈ യാത്രയുടെ ഐക്യദാർഢ്യം അവരിൽ നിന്ന് സ്വീകരിക്കുകയും സന്ദേശം കൈമാറുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. ഏതായാലും ഇന്ന് ഇവിടുന്ന് യാത്ര പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട doctor Sarath Kumar.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.